നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരു 16 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് ഒരു വീടുമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. പ്രകാശ് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒരു റൂം അറ്റാച്ച്ഡ് ആണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. 2-3 വീട്ടുകാർ കൂടി 1 സെൻറ്റ് സ്ഥലത്തിൽ കുളം കുത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വെള്ളം ഉള്ളതാണ് കേട്ടോ. 16 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില 22 ലക്ഷം രൂപയാണ് കേട്ടോ. നിലവിൽ നമുക്ക് 200 മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട്. 2.5 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂള്, അതുപോലെ തന്നെ ആരാധനാ ആലയങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.